നമസ്കാരം. ദക്ഷിണ കൊറിയയുടെ വ്യാപാര രംഗം വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കസ്റ്റംസ് ഓഫീസ് ഡേറ്റ പ്രകാരം രാജ്യത്തിന്റെ കയറ്റുമതിയിൽ 2025 ആരംഭത്തിൽ തന്നെ ഗണ്യമായ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ അനിശ്ചിതത്വവും ആഭ്യന്തര കലഹങ്ങളും ഡൊണാൾഡ് ട്രംപിന്റെ tariff പരമ്പരകളുടെ ആഘാതവും കൂടിയായപ്പോൾ ആടിയുലഞ്ഞ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് 2025 ഒരു തിരിച്ചുവരവ് സാധ്യത പോലും ഇനി ഏറെ വിദൂരമാണ്. രാജ്യത്തിന്റെ കയറ്റുമതികളുടെ മൂല്യം ഫെബ്രുവരിയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 2.7% കുറഞ്ഞുവെന്ന് കസ്റ്റംസ് ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ കാണിക്കുന്നുണ്ട്. ജനുവരിയിലെ 7.7% വർധനവിൽ നിന്നുള്ള ശ്രദ്ധേയമായ മാറ്റമാണ് ഇത്. ഇത് നിലവിലെ സാമ്പത്തിക അനിശ്ചിതത്വം എത്രത്തോളം ഗുരുതരമാണ് എന്നതിന്റെ സൂചന കൂടിയാണ്. മുൻകാലങ്ങളിലെ ദക്ഷിണ കൊറിയയുടെ സമ്പദ് വ്യവസ്ഥ പ്രത്യേകിച്ച് 1997 ഏഷ്യൻ സാമ്പത്തിക പ്രതിസന്ധിയിലും മഹാമാന്ദ്യത്തിലും പോലും തകരാതെ പിടിച്ചു നിന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും രാജ്യത്തിന്റെ കയറ്റുമതി വളർച്ച ബാഹ്യ ഘടകങ്ങളെ കൂടി ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്നത് ഓർക്കേണ്ടതാണ്. ദക്ഷിണ കൊറിയയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ ആ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള രാജ്യത്തിൽ നിന്ന് പതിറ്റാണ്ടുകൾക്കുള്ളിൽ ഏറ്റവും ഉയർന്ന വരുമാനമുള്ള രാജ്യമായി ദക്ഷിണ കൊറിയയ്ക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. കയറ്റുമതിയിൽ ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള രാജ്യത്തിന്റെ സമ്മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് ഈ ഒരു വിജയത്തിന് ആധാരമെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ദക്ഷിണ കൊറിയയുടെ കയറ്റുമതിയിൽ 16% വർധനയോടെ ഗണ്യമായ വളർച്ചയുണ്ടായി. അതേസമയം തന്നെ മൊത്തത്തിലുള്ള ഇറക്കുമതിയിലും 7.7% വർധനവുണ്ടായി. $804 മില്യൺ വ്യാപാര മിച്ചത്തിന് ഇത് കാരണമായി. അമേരിക്കയിലേക്കും ചൈനയിലേക്കുമുള്ള രാജ്യത്തിന്റെ കയറ്റുമതിയിലും ഗണ്യമായ വളർച്ചയുണ്ടായി. അമേരിക്കയിലേക്കുള്ള 16% വർധനയും ചൈനയിലേക്കുള്ള 13.5% വർധനയും മാത്രമല്ല, സെമി കണ്ടക്ടർ കയറ്റുമതിയിലും 22.1% വർധനവുണ്ടായി. ഓട്ടോമൊബൈൽ കയറ്റുമതി 40.3% കുതിച്ചുയർന്നിട്ടുണ്ട്. ദക്ഷിണ കൊറിയയുടെ സമ്പദ് വ്യവസ്ഥയെ നയിക്കുന്നത് കയറ്റുമതിയിലെ മുൻനിരയിലുള്ള വിഭാഗം സെമി കണ്ടക്ടറുകളാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ ദ്രുതഗതിയിലുള്ള വികസനത്താൽ തന്നെ ഉത്തേജിതമായ നൂതന മെമ്മറി ചിപ്പുകൾക്കുള്ള ആഗോള ആവശ്യം SK Hynix ആഗോള സെമി കണ്ടക്ടർ വിപണിയിലെ പ്രധാന കളിക്കാരാണ് ഈ ടെക് ഭീമന്മാർ. AI ആപ്ലിക്കേഷനുകൾ, ഡാറ്റാ സെന്ററുകൾ, മറ്റ് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ എന്നിവയ്ക്ക് ശക്തി പകരുന്ന ഉയർന്ന പ്രകടനമുള്ള മെമ്മറി ചിപ്പുകൾ രാജ്യം നിർമ്മിക്കുന്നുണ്ട്. ഈ ചിപ്പുകൾക്കുള്ള ആവശ്യകതയിലുണ്ടായ കുതിച്ചുചാട്ടമായിരുന്നു സമീപ വർഷങ്ങളിലെ ദക്ഷിണ കൊറിയയുടെ കയറ്റുമതി വളർച്ചയ്ക്ക് കാരണമായിരുന്നത്. എന്നാൽ ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നികുതി സംരംഭങ്ങളും വ്യാപാര നയങ്ങളും രാജ്യത്ത് സാമ്പത്തിക വീക്ഷണത്തിൽ കരി നീഴൽ വീഴ്ത്തുകയായിരുന്നുവെന്നാണ് പറയുന്നത്. മാർച്ച് 4-ാം തീയതി മുതൽ സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതികൾക്ക് 25% തീരുവ ചുമത്താനും ഏപ്രിലിൽ നിരവധി വ്യാപാര പദ്ധതികൾ പരസ്പരം tariff ചുമത്താനുള്ള ട്രംപിന്റെ പദ്ധതികൾ ആഗോള വ്യാപാര യുദ്ധത്തിന്റെ സാധ്യതയെ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളെ ആശ്രയിക്കുന്ന അമേരിക്കൻ കമ്പനികൾക്ക് ഉയർന്ന ഉൽപാദന ചെലവ്, വ്യാപാര പങ്കാളികളിൽ നിന്നുള്ള പ്രതികാര നടപടികൾ എന്നിവ ഉൾപ്പെടെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഈ താരിഫുകൾ ഉണ്ടാക്കാനിടയുണ്ട്. ഇത് അന്താരാഷ്ട്ര വ്യാപാരത്തിൽ തന്നെ കുത്തനെ ഇടിവുണ്ടാക്കുകയും സാമ്പത്തിക അസ്ഥിരതയ്ക്കും തൊഴിൽ നഷ്ടത്തിനും കാരണമാവുകയും ചെയ്യും. ട്രംപിന്റെ നികുതി സംരംഭങ്ങളിൽ പ്രതിവർഷം 1.5 ലക്ഷം ഡോളറിൽ താഴെ വരുമാനമുള്ള വ്യക്തികൾക്ക് 15% ഫ്ളാറ്റ് നികുതി നിരക്കും ഉൾപ്പെടുത്തുന്നുണ്ട്. ആഭ്യന്തര ഉൽപാദനത്തിനും വ്യാപാര സംരക്ഷണ വാദത്തിനും മുൻഗണന നൽകുന്ന ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന സമീപനം ചില അമേരിക്കക്കാർക്ക് ആകർഷകമായി തോന്നാമെങ്കിലും ഇത് അമേരിക്കയെ അന്താരാഷ്ട്ര വ്യാപാര കരാറുകളിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നതിനും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പ്രതികാര നടപടികൾക്ക് കാരണമാകുമെന്നുമാണ് പറയപ്പെടുന്നത്.